ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് പുഴക്കരയിൽ രണ്ട് ആനകളെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഒരാനേനെ കാണാൻ പറ്റുള്ളൂ, കാരണം ഒരാൾ മാത്രമാണ് പുഴക്കരയിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ ആന പുഴ കടന്ന് പോയതിന് ശേഷം മാത്രമാണ് അടുത്ത ആന വരുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ എല്ലാ ആനകളും ഒരുമിച്ച് നിര നിരയായിട്ട് പുഴ കടന്ന് പോകുന്നത് കാണാം. എന്നാൽ ചില ദിവസങ്ങളിൽ ഒരാന പോയി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അടുത്ത ആന വരിക. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആന പുഴ കടന്ന് പോയ അതേ വഴി കൂടെ തന്നെയാണ് രണ്ടാമത്തെ ആനയും പുഴ കടക്കാൻ കടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഒത്തിരി ദൂരെ നിന്ന് മാറിയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന അറിഞ്ഞിട്ട് പോലുമില്ല നമ്മൾ പുഴക്കരയിലുള്ള കാര്യം. അതുകൊണ്ട് നമ്മുടെ ആന വളരെ പതുക്കെയാണ് കേട്ടോ ഈ ഒരു പുഴ കടക്കണത്. തൊട്ടടുത്ത ആളുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആന ഭയങ്കര സ്പീഡിൽ പുഴ കടന്ന് പോകും. സാധാരണ അവരാരും ഇല്ലയെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുളിക്കാറൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. പക്ഷേ ഇന്ന് ആൾ കുളിക്കണമൊന്നുമില്ല, വേഗം പുഴ കടന്ന് പോവാണ്. നിങ്ങളൊന്ന് നോക്കിക്കേ, ഈ ഒരു ആന എത്ര ശ്രദ്ധയോടെയാണ് ആ ഒരു പുഴ ക്രോസ് ചെയ്യണതെന്ന്. ഓരോ പാറയമേയും ചവിട്ടി അത് തെന്നുന്നുണ്ടോ വഴുക്കുന്നുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അടുത്ത സ്റ്റെപ്പ് വയ്ക്കുന്നത് തന്നെ. ചില സമയത്ത് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ വലിയ കുഴിയിലേക്കൊക്കെ ആയിരിക്കും കാല് പോവുക. അതിങ്ങനെ പുഴ നടന്ന് ക്രോസ് ചെയ്തവർക്കൊക്കെ അറിയാം, ഇങ്ങനെ അടുത്തടുത്ത് പാറക്കെട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നല്ല വലിയ കുഴികളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ നോക്കണ സമയത്ത് വലിയ സീനൊന്നുമില്ല, ആ തൊട്ടടുത്ത് പാറക്കെട്ടൊക്കെ മാത്രമായിരിക്കുള്ളൂ. പക്ഷെ അവിടെ ഇറങ്ങി ചെന്നാലാണ് ആ ഒരു പ്രശ്നം മനസ്സിലാവുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ആന ഓരോ പുഴ കടക്കണതും ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷിച്ച് മാത്രമാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ പുഴ കടന്ന് ആൾ ദാ പകുതി എത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ആൾ പാറക്കെട്ടിലൂടെയാണ് നടക്കണത്. ഇനിയും ചെറിയ രീതിയിൽ പുഴ കടക്കാനുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആൾ വളരെ സൂക്ഷിച്ചാണ് ഓരോ സ്റ്റെപ്പും വെക്കണത്. നിങ്ങൾക്ക് ഓരോ കാല് വെക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്ന കണ്ടില്ലേ, കാല് വെച്ചിട്ട് നോക്കുകയാണ് അവിടെ കുഴിയുണ്ടോ തെന്നുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. എന്നിട്ടാണ് ആൾ സുഖമായിട്ട് കടന്നു പോകുന്നത്. ഇത് ചില സ്ഥലങ്ങളിൽ നല്ല ഒഴുക്കുണ്ടാവും. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് അവരിങ്ങനെ കാല് വെച്ച് നോക്കണത് കേട്ടോ. അപ്പോൾ ദേ ഏകദേശം ആൾ പുഴയ്ക്ക് അക്കരെ എത്തി. ഇതിനപ്പുറം ഇല്ലിക്കാടാണ്, അതിനപ്പുറം പ്ലാന്റേഷനാണ്. അപ്പോൾ അവർ ഇല്ലിക്കാട് ചിലപ്പോൾ ഇല്ലിക്കാട്ടിൽ കിടക്കും, അതല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റേഷനിലൂടെ കയറിയിട്ട് അപ്പുറത്തേക്ക് മല കടന്ന് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ആ ആൾ പുഴ കടന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇതേപോലെ പുഴയൊക്കെ കടന്ന് അക്കരെ എത്തുന്ന ആനകളും മിക്കവാറും ഈ ഒരു ഇല്ലിയൊക്കെ തിന്ന് അങ്ങനെ നിൽക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു ആനയ്ക്ക് ഇന്ന് കുളിക്കാനോ ഒന്നൊരു മൂടില്ല. അതേപോലെ തന്നെ ആൾക്ക് തിന്നാനും ഒരു മൂടില്ല എന്ന് തോന്നുന്നു. അതാ പുഴ ക്രോസ് ചെയ്തിട്ടും ആളുടെ ദേഹമൊന്നും നനഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നാമത് വെള്ളം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ഈസി ആയിട്ട് പുഴ കടന്ന് പോകാൻ പോകാനായിട്ട് പറ്റി. അത് മാത്രമല്ല, അതാ ഇപ്പോൾ ഇല്ലിക്കൂട്ടത്തിൻ്റെ അടുത്ത് നിന്നിട്ടും ആൾ തിന്നാനൊന്നും ഒരു മൂടില്ലാതെ ഇല്ലി കടന്ന് അപ്പുറത്തേക്ക് പോവാണ്. മിക്കവാറും ആശാൻ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് നല്ല രീതിയിൽ തീറ്റയൊക്കെ തിന്നിട്ടായിരിക്കും ഈ വരുന്നത്. അതുകൊണ്ടാണ് ഇല്ലിയൊന്നും ഒരു മൈൻഡില്ലാത്തതാ ഇല്ലിക്കൂട്ടമൊക്കെ കടന്ന് ഞാൻ ദേ പോവാന്നുള്ള ഭാവത്തിൽ അപ്പുറത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ആന കടന്നു പോയതിന് ശേഷം മാത്രമാണ് നമ്മുടെ രണ്ടാമത്തെ ആന കടന്നു വരുന്നത്.
അപ്പോൾ നമ്മൾ ഒരാനേനെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ആനകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളത് എപ്പോഴും മനസ്സിൽ വെക്കണം. നമ്മളിപ്പോൾ ഒത്തിരി ദൂരെ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. ചില സമയത്ത് നമ്മൾ അടുത്തൊക്കെ ആനകളെ കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, അതിൻ്റെ ഒപ്പം വേറെ ആനകളും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവർ എവിടെയെങ്കിലും മാറി നിൽക്കുകയൊക്കെ ആയിരിക്കും, പെട്ടെന്നായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരിക. അതുപോലെ മുന്നിലേക്ക് വന്ന ഒരു ആനയാണ് കേട്ടോ ഇത്. അപ്പോൾ ആശാനും എന്താ പുഴ കടന്ന് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ മറ്റേ ആന പോയ അതേ വഴിക്ക് തന്നെയാട്ടോ ഇവനും പോകുന്നത്. ആൾക്കും കുളിക്കാനൊന്നും ഒരു മൂഡില്ല. ആളും നല്ല രീതിയിൽ എണ്ണപ്പനയൊക്കെ കഴിച്ച് വയറെറിഞ്ഞിട്ട് വന്ന വന്നേക്കാന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, മറ്റേ ആന പോയ അതേ വഴി കൂടെ തന്നെ തെന്നലൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ആശാനും കടന്നു പോകുന്നത്. ഇതാ കണ്ടില്ലേ, കുഴിയുണ്ടോ തെന്നുന്നുണ്ടോ എല്ലാം വളരെ ശ്രദ്ധിച്ചിട്ടാണ് അവർ ഓരോ സ്റ്റെപ്പും വെക്കുന്നത് തന്നെ. ഇപ്പോൾ ആന വെള്ളത്തിലിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഭാഗത്ത് എന്തോരം ആഴം ഉണ്ടായിരുന്നു എന്നുള്ളത്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ വലിയ ആഴം തോന്നില്ല, ധാരാളം പാറക്കെട്ടുകൾ കിടക്കുന്നു. ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒഴുക്കുണ്ടാവും, നമ്മൾ ഒഴുക്കിപ്പെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ വെള്ളമില്ലാന്ന് കരുതിയിട്ട് നമ്മൾ വേഗം പുഴയിലേക്കൊന്നും ഇറങ്ങരുത്, ഭയങ്കര ഡേഞ്ചറാണ്. ചില ഭാഗത്തൊക്കെ നല്ല കുഴിയുണ്ട്. കണ്ടില്ലേ, ആന വരെ മിക്ക സ്ഥലങ്ങളിലും പകുതി മുക്കാൽ ഭാഗം മുങ്ങിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആന കണ്ടില്ലേ നല്ല സൂക്ഷിച്ചാണ് പോണത്. അപ്പോൾ ഈ ഒരു ആനയും മറ്റേ ആന പോയ അതേ സെയിം റൂട്ടിൽ കൂടെ തന്നെയാണ് പോണത്. അപ്പോൾ നേരത്തെ പോയ ആന വളരെ പതുക്കെയാണ് പോയെന്നുണ്ടെങ്കിൽ ഇവന് ഇത്തിരി സ്പീഡൊക്കെ കൂടുതലുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, മറ്റവൻ നേരത്തെ കയറി പോയി. അപ്പോൾ ഇവൻ ഇനി ഒറ്റയ്ക്കായിന്ന് തോന്നുന്നു, ഇനി വേറെ ആനയൊന്നും വരാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവന് ആ ഒരു വെപ്രാളം. എങ്ങനെയെങ്കിലും മറ്റവൻ്റെ ഒപ്പം എത്താനുള്ള ആ ഒരു ഓട്ടമാണ്, ഓട്ടമല്ല ഒരു തിടുക്കാണ് അവൻ്റെ ആ ഒരു നടത്തത്തിലൊക്കെ കാണുന്നത്. പക്ഷെ എങ്ങനെ നടന്നാലും ആൾ വളരെ ശ്രദ്ധിച്ചിട്ടാട്ടോ നടക്കുന്നത്. അങ്ങനെ ഈ ഒരു ആനയും പുഴയുടെ അക്കരെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പോയ ആനേനെ പോലെ തന്നെ ഈ ആനയും തിന്നാനൊന്നും നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കാട് കയറി പോവുക പോവുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എനിക്കറിയാം വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന്. എന്നാലും നമ്മുടെ ഈ ഒരു ആന ഈ ഒരു പുഴ കിടക്കുമ്പോൾ എത്ര ശ്രദ്ധയോടെയാണ് കിടക്കണേന്നുള്ളത് ഒന്ന് കാണിക്കാൻ തോന്നി. കാരണം ഇത്രയും വെള്ളം കുറവായിരുന്നിട്ടും അവർ ഓരോ സ്റ്റെപ്പ് വയ്ക്കുന്നതും അത്രയും സൂക്ഷിച്ചിട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പുഴയൊക്കെ കിടക്കുമ്പോൾ ഇങ്ങനെയാണ് ഓരോ പാറപ്പുറത്തും കിടക്കാറല്ലല്ലോ. പക്ഷെ അവർ വളരെ ശ്രദ്ധയോടെയാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ആയിട്ട് അതൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.